ഇത്തിരി അങ്ങോട്ട് പോവായിരുന്നല്ലേ വെള്ളത്തേക്ക്.
നോക്കി കാര്യം കൊണ്ട്
ഇപ്പൊ അവിടെ പോയിട്ട് ഇപ്പൊ തിരിച്ചു വന്നാനേ.
രാകേഷ് പ്രത്യേകിച്ച് വരി വരി പറ വിളിച്ചു.
ഏതാ ബീച്ച് കൂടി പറഞ്ഞോളൂ.
ചാവക്കാട്.
ചാവക്കാട്
എന്നാ സജിനെ എന്റെ വാച്ച് എന്താണ് ഊരാൻ പറഞ്ഞില്ല. വാട്ടർ പ്രൂഫ് ഒന്നുമല്ല.
ബീച്ചിന്റെ സൈഡിലെത്തിണ്ട് കേട്ടാ. ഇപ്പൊ കാണിച്ചു തരാ ബീച്ച്.
ആ പെണ്ണുങ്ങൾ എവിടെ?
ഇനിയിപ്പൊ അവരെ തിരയാനാണ് വലിയ പണി. എവിടാ എവിടെ എവിടെ? ഒരു 2-3 പേര് ഇതിനുള്ളിൽ പെട്ട് കിടക്കുന്നുണ്ട് കേട്ടാ. അത് എവിടെയാന്ന് അറിയില്ല, നോക്കണം ഞാൻ. ഇതാ എവിടെ? അതാ നിക്കണോ, അതാ നിക്കണോ, അതാ
എവിടെ എവിടെ? ആ കാണാൻ പറ്റില്ല. അതില് വീണതിനെ ഉള്ളിൽ കൂടെ
മണല് കയറിയിട്ട്. അയ്യോ അതോ കൈയാണിക്ക് കൈയാണിക്ക്, എവിടെ കൈയാണിക്ക്? അയ്യോ വയ്യറാ. ഓ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ പെണ്ണ ആ പെണ്ണ
ടാറ്റ കാണിക്ക്.
അതില്ലേ ഇങ്ങോട്ട് വന്നോട്ടാ.
അതോ പോടാ. മതി മതി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒക്കെ നനഞ്ഞു, ഒക്കെ നനഞ്ഞു, എല്ലാം നനഞ്ഞു, മൊത്തത്തിൽ നനഞ്ഞു. ആ പറഞ്ഞോ. ഹലോ ഗൈസ് പറ. കൈയാണിക്ക് കൈയാണിക്ക്.
നല്ല
വാടാ വാടാ.
ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്.
ഇതാ. ഓ അയ്യോ നനഞ്ഞു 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 നനഞ്ഞു. വാ വാ, അങ്ങോട്ട് വാ.
കാലിലൂടെ മാറ്റിക്കേ, കാലിലെടുത്ത്
നല്ല അടി വലിയുണ്ട് കേട്ടോ, നല്ല അടി വലിക്കണ വലിക്കണ, നല്ല വെള്ളം വലിക്കണു. കാലെടുത്തെടുത്ത് നോക്കി. അയ്യോ വലിയ തര വന്നു, വലിയ തര വന്നു. ഓ മൊത്തം നനഞ്ഞു. ഇങ്ങട് വാ. ഓ ദാ അവിടെ എടുത്തേ. അയ്യോ വയ്യ.
അമ്മേന്റെ അത്ര വരുമ്പോഴേക്കും ഞാൻ അതിനുള്ളിൽ
കാലെടുത്ത് വെച്ചോട്ടാ.
Please support me.
ഒരാള് വെള്ളത്തിൽ ചാടാൻ പേടിയായിട്ട് നിൽക്കാണ്. പേടി പേടി. അയ്യോ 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 പോയി. വാ പതുക്കെ വാ പതുക്കെ വാ. അന്നെ മുറങ്ങ പിടിച്ചോട്ടാ.
അതൊക്കെ അത്രയും മുകളിലൊക്കെ.
ഏയ് hi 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 guys. അയ്യോ ഹായ്. പോടാ, മൊത്തം നനഞ്ഞു. ഇനിയിപ്പോ എന്തായാലും കുളിച്ച് കയറാൻ തന്നെ പരിപാടി. ഇതോ അയ്യോ ഇതൊക്കെ പോയാ ഫുള്ള് വെള്ളം കയറിയ. അയ്യോ
ഓ my God.
ഇത്രയ്ക്കും തിരമാല വന്നിട്ടുണ്ട്. ഇതാ ഇത്രയ്ക്കും തിരമാലയാണ് ഇപ്പൊ ഞാൻ നിക്കണത്. ഇതാ ദൂരത്തൊരു ബോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ വന്നു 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 വന്നു. അയ്യോ ഇതാണോ ഒരു ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം സൂര്യ അസ്തമയം ആയിട്ടുണ്ട് കേട്ടോ. വലിയൊരു തിരമാല. മൊത്തം നനഞ്ഞു. ഓ ആ ബോട്ട് അവിടെ എത്തിയിട്ട് പോയിട്ട്. ഓ കാറ്റൊക്കെ അടിച്ചു പോകുന്ന എനിക്ക് തോന്നുന്നു. പണ്ടാറം അതൊക്കെ പോയ പോലെ ഉണ്ടല്ലോ കാണാൻ. വാട്ടർ പ്രൂഫ് ആണ് പറഞ്ഞിട്ട് കാര്യം. ഇതാ വലുത് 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 വലുത്. അടാ അടുത്ത അടുത്ത്. അയ്യോ അയ്യോ ഇത് ഇറങ്ങില്ല പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയിട്ടാ പണ്ടാരം. ആ ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞ. ഇതാ അടുത്ത് അടുത്ത് അടുത്ത്. ഓ
അറിയോ? എന്താണെന്നറിയോ എനിക്ക്?
വരാത്ത
ഞാനും വരട്ടടാ.
ബ്രേസ്ലെറ്റ് നോക്ക്.
ഇങ്ങട് വരൂ, ഇങ്ങട് വരൂ. യാ. ആ, വലുത് വലുത് വലുത്. എന്നാ പിടി. ദാ, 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 ദാ. ദാ, വലുത് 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 വലുത്.
നടക്കും പയ്യനെ കാണാൻ വാഗമരത്തിൻ മറവിൽ നിന്ന് ആരുമറിയാതെ അവളൊന്നും മെല്ലെ നോക്കിയിടും, പിന്നെ പുഞ്ചിരി തൂകിയിടും.